അഭിഭാഷകയോട് ജഡ്ജി മോശമായി സംസാരിച്ചെന്ന വിവാദത്തിൽ നടപടിയുമായി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ. ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷനിൽ നിന്നും അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്തു. അസോസിയേഷന്റെ അനുമതിയില്ലാതെ വിഷയം ചർച്ച ചെയ്തതിലാണ് നടപടി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷനിൽ നിന്നും ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്തു. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അസോസിയേഷന്റെ അനുമതിയില്ലാതെ വിഷയം ചർച്ച ചെയ്തതിലാണ് നടപടിയെന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, അതായത് ഈ വനിതാ അഭിഭാഷകയോട് മോശമായിട്ട് സംസാരിച്ചു അല്ലെങ്കിൽ ഹാജരായ വേളയിൽ പരാമർശം നടത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നേരത്തെ അഭിഭാഷക അസോസിയേഷൻ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അതോടൊപ്പം തന്നെ കോടതി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. അതിനിടയിൽ തന്നെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അഭിഭാഷക അതോടൊപ്പം തന്നെ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം ഇവരൊക്കെ തന്നെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഒപ്പം തന്നെ ബദറുദ്ദീനും മറ്റൊരു ജഡ്ജിയുമായിട്ടുള്ള ആളുകൾ ഇരുന്ന സമയത്ത് ചർച്ച നടത്തി. ഇതിലാണ് ഇപ്പോൾ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷന്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അസോസിയേഷനിൽ നിന്നും സീനിയർ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അനുമതിയില്ലാതെ, അതായത് അഭിഭാഷക അസോസിയേഷന്റെ അനുമതിയില്ലാതെ ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഈ സസ്പെൻഷന് ആധാരമായിട്ടുള്ള കാര്യമായിട്ട് അഭിഭാഷക അസോസിയേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബഹിഷ്കരണ നടപടികൾ അതിന്റെ തുടർ നടപടികളൊക്കെ തന്നെ അവസാനിപ്പിച്ചു എന്നാണ് ഇന്നത്തെ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അഭിഭാഷക അസോസിയേഷൻ മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. അതായത് സമാനമായിട്ടുള്ള പരാമർശം വീണ്ടും ജസ്റ്റിസ് ബദറുദ്ദീൻ ആവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ കോടതികളും ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്കായിരിക്കും തങ്ങൾ പോവുക എന്നാണ് kerala ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ജസ്റ്റിസ് ബദറുദ്ദീനെ, അതായത് നേരത്തെ തന്നെ ഫെബ്രുവരി മാസത്തിൽ പോലും ഇതുമായി ഇതുമായി ഇതേ സമാനമായിട്ടുള്ള രീതിയിൽ മോശമായിട്ടുള്ള പരാമർശം ജസ്റ്റിസ് ബദറുദ്ദീന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ kerala ഹൈക്കോടതിയിൽ നിന്നും ജസ്റ്റിസ് ബദറുദ്ദീനെ മാറ്റണം എന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് kerala ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ പ്രതിനിധികൾ കത്തയക്കുകയും ചെയ്യും. ഇതും തീരുമാനം എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ജനറൽ ബോഡി യോഗത്തിലാണ് ഈ ഒരു ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും ഈ തങ്ങളോട് കൂടിയാലോചന നടത്താതെ ചർച്ച നടത്തിയ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സീനിയർ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തെ സസ്പെൻഡ് ചെയ്തതായിട്ട് അഭിഭാഷക അസോസിയേഷൻ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. രോഹിണി.
ശരി രേഷ്മ.